നമസ്കാരം. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ സമൂലമായിട്ടുള്ള ഒരു പരിഷ്കരണം ആവശ്യപ്പെട്ടുകൊണ്ട് എ പി സുന്നി വിഭാഗം നേതാവായിട്ടുള്ള അവരുടെ നേതാവ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിക്ക് ചില നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നുവെന്ന ഒരു വാർത്ത പുറത്തു വരികയാണ്. ഏതായാലും സ്കൂളിലെ വേനലവധിയിൽ പരിഷ്കരണം വരുത്തണം എന്നാണ് കാന്തപുരം അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുന്നത്. ചൂട് കൂടുതലുള്ള മെയ് മാസത്തിലേക്കും മഴ കൂടുതലുള്ള ജൂൺ മാസത്തിലേക്കും വേനലവധി മാറ്റാമെന്നായിരുന്നു കാന്തപുരത്തിൻ്റെ ഒരു നിർദ്ദേശം. നിലവിൽ വർഷത്തിൽ മൂന്ന് എന്ന നിലയ്ക്ക് നടക്കുന്ന പരീക്ഷകൾ, അതായത് ഓണപ്പരീക്ഷ, ക്രിസ്മസ് പരീക്ഷ, വാർഷിക പരീക്ഷ, ഈ പരീക്ഷകൾ രണ്ട് തരത്തിലേക്ക് എന്ന രീതിയിലേക്ക് ചുരുക്കണം എന്നാണ് എന്നാണ് ക്രമീകരിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ആവശ്യമില്ലാത്ത തർക്കങ്ങളും പ്രതിഷേധങ്ങളുമൊക്കെ ഒഴിവാക്കാൻ ഇത് സഹായകരമാകുമെന്ന് അദ്ദേഹം പറയുന്നു. പരാതികളും ആക്ഷേപങ്ങളും പഠിച്ചിട്ട് പറയാമെന്ന് മന്ത്രി പറയുന്നു. അത് ബുദ്ധിയുള്ളവരുടെ ലക്ഷണമാണ് എന്ന് മന്ത്രി വി ശിവൻകുട്ടിയെ ഒന്ന് പ്രശംസിക്കാനും കാന്തപുരം മറന്നിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടുള്ളത്. എന്തായാലും ഇതിനൊരു മറുപടി വി ശിവൻകുട്ടിയുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. ബി ജെ പിയുടെ അക്കൗണ്ട് ക്ലോസ് ചെയ്ത് നിയമസഭയിലെത്തിയ എനിക്ക് ഉസ്താദിനോട് ആരാധനയാണെന്നാണ് വി ശിവൻകുട്ടി ഇതിന് മറുപടിയായി പറഞ്ഞത്. ഉസ്താദ് ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി നിലനിൽക്കും എന്നതിൽ തർക്കമില്ലെന്ന് അദ്ദേഹം പറയുന്നു. എന്ത് മാറ്റം വരുത്തുന്നുണ്ടെങ്കിലും ചർച്ചകൾ ഉറപ്പ് തരുന്നു എന്ന് ശിവൻകുട്ടി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും എയ്ഡഡ് അൺഎയ്ഡഡ് മേഖലകളോട് തുല്യ സ്നേഹമാണ് കാന്തപുരം കാണിക്കാറുള്ളത്. എല്ലാ മേഖലകളിലും കാലത്തിനനുസരിച്ച് മാറ്റം വരണം എന്നത് ഒരു പ്രധാനപ്പെട്ട കാരണമാ ഒരു കാര്യമാണ് എന്ന് വി ശിവൻകുട്ടിയും കാന്തപുരത്തെ പ്രശംസിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും സ്വാഭാവികമായും സ്കൂൾ സമയം അല്ലെങ്കിൽ സ്കൂൾ ഒരു ഒരു വർഷത്തെ സ്കൂളിൻ്റെ അധ്യയന സമയവും അതേപോലെ തന്നെ ആ ഒരു വേനലവധിയുടെയൊക്കെ ഒരു ഒരു പരിഷ്കാരവുമൊക്കെ വലിയ തോതിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ചില നിർദ്ദേശങ്ങൾ എ പി സുന്നി വിഭാഗം നേതാവ് കാന്തപുരം മുന്നോട്ട് വെച്ചത്, വി ശിവൻകുട്ടിയെ പ്രശംസിച്ചുകൊണ്ട് മുന്നോട്ട് വെച്ചതും ശിവൻകുട്ടി തിരിച്ച് കാന്തപുരത്തെ പ്രശംസിച്ചതുമെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് വരുന്ന അധ്യയന വർഷത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള സമൂലമായ മാറ്റമുണ്ടാകുമോ എന്ന ഒരു പ്രതീക്ഷ നൽകുന്നുണ്ട്. എന്തായാലും നമുക്ക് ഈ കാര്യം കാത്തിരുന്ന് കാണേണ്ടതാണ്.